My friends, എല്ലാവർക്കും നമസ്കാരം. VK show ടൈമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ വിനോദ് കരുവന്തല. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഇത്ര സിനിമകളൊക്കെ കണ്ട് അതിന്റെ റിവ്യൂ ഒക്കെ പറയുന്നതാണ്. അപ്പോൾ നല്ല റിവ്യൂ ആയിരിക്കും അത്. ഒരു നടനെ സപ്പോർട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ എതിർത്തിട്ടോ ഒന്നും പറയുന്ന റിവ്യൂ ആയിരിക്കില്ല. സത്യസന്ധമായിരിക്കും റിവ്യൂ. അപ്പോൾ തീർച്ചയായിട്ടും കാണാൻ സപ്പോർട്ട് ചെയ്യാം. ഈ നമ്മുടെ മമ്മൂക്കയുടെ സിനിമയുടെ റിവ്യൂ ആണ്. ടർബോ എന്നുള്ള സിനിമ മമ്മൂട്ടി റിലീസായിട്ട് മമ്മൂട്ടി കമ്പനിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. വൈശാഖാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയാണ് പടം. ഒറ്റ വാക്കിനെ പറയാച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂക്ക പഠിത്ത കാലത്ത് അഭിനയിച്ച ഏറ്റവും മാസ് സിനിമ എന്ന് തന്നെ പറയാം. മാസ് എന്ന് പറഞ്ഞാൽ മാസ് തന്നെയാണ്. ഭയങ്കര ഫൈറ്റ് ഉണ്ട്, അടിച്ച് തകർക്കണം മമ്മൂക്ക. വില്ലൻ സൂപ്പറാണ്. വില്ലൻ മമ്മൂക്കയുടെ ഒപ്പം നിൽക്കുന്ന ഒരു വില്ലൻ രസമുണ്ട്, അടിപൊളിയുണ്ട്. പിന്നെ എനിക്കൊരു അഭിപ്രായം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പടം നടക്കുന്നത് ചെന്നൈയിലാണ്. ചെന്നൈയിൽ കുറേ നമുക്ക് തോന്നുന്നത് ഇത് തമിഴ് സിനിമയാണോന്ന് തോന്നുന്നു. അത് അങ്ങനെ ഒരു ലെവലിലാണ് ആ സിനിമ പോകുന്നത്. പിന്നെ കാസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. തമിഴ് കുറേ ആൾക്കാരെ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് പണ്ടത്തെ പോലെ തന്നെ കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് ഒരു മാസ് സിനിമയുടെ രീതിയിൽ അങ്ങോട്ട് ചെയ്തിട്ടുണ്ടെന്ന് മാത്രം. ഫൈറ്റ് അടിപൊളിയുണ്ട്, ഭയങ്കര ഫൈറ്റാണ്. മമ്മൂക്ക ഒരു 50 ആളൊക്കെ അടിച്ച് നിരത്തുന്ന സീനുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല റേസിങ് വണ്ടി, കാർ റേസിങ്, കാറ് അതിൽ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോർഡ് വണ്ടിയുടെ റേസിംഗ് ആണ്. ഫോർഡ് ഭയങ്കര രസമായിട്ട് അതിൽ. പണ്ട് നമ്മൾ ജാക്കി ചാൻ്റെ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് കാറിന്റെ റേസിംഗ് ഒക്കെ. അത്തരത്തിലുള്ള ഒരു സീനുകളൊക്കെ ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല രസമായിട്ടുണ്ട്. അപ്പൊ ഒരിക്കൽ കൂടി പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മമ്മൂക്കയുടെ ക്ലാസ് സിനിമയല്ല, മാസാണ്. മാസ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകേണ്ടത്. ഇപ്പൊ നമ്മൾ ലിയോ ഒക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, ആ തരത്തിലാണ് സിനിമ പോകുന്നത്. ഭയങ്കര സ്പീഡിൽ സിനിമ പോകുന്നുണ്ട്. കഥയും കാര്യങ്ങളൊക്കെ ലേഖാക്കാണ്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ലേഖൊന്നുമില്ല സിനിമയ്ക്ക്. പിന്നെ ഈ മാസ് മമ്മൂക്ക ഇത്തരത്തിലുള്ള മാസ് കാണിക്കുമ്പോൾ ആൾക്കാർക്ക് കുശുമ്പുണ്ടോ എന്നെനിക്ക് ഡൗട്ടുണ്ട്. മമ്മൂക്ക ഇത്രയും ഏജുള്ള ഒരാൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നല്ല നന്നായിട്ട് വൃത്തിക്ക് ചെയ്യുന്നുണ്ട്. നല്ല ചാടിയിട്ടൊക്കെ ഫൈറ്റ് ചെയ്യണ സീനുകളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല രസമായിട്ട് അവര് എടുത്തിട്ടുണ്ട്. അതായത് ഒരു സിനിമ ചെയ്യുമ്പോൾ നമുക്ക് കുറെ റിസ്കുകളില്ലേ, ആ റിസ്ക് ഏറ്റെടുത്തിട്ടാണ് മമ്മൂക്ക ഈ ഒരു സിനിമ ചെയ്തിട്ടുള്ളത്. കാരണം ഫൈറ്റ് സീനൊക്കെ നന്നായിട്ട് നമുക്ക് ബോറടിക്കില്ല. കുറെ മമ്മൂട്ടിക്ക് പഴയ സിനിമകളുണ്ട് ബോറടിക്കാൻ, അങ്ങനെയൊന്നും തോന്നില്ല. അതൊക്കെ നല്ല രസമായിട്ട് തന്നെ അവർ ചിത്രീകരിച്ചിട്ടുണ്ട്. ഡൂപ്പൊക്കെ വെച്ചിട്ടായിരിക്കും എങ്കിലും ചെയ്തിട്ടുണ്ട്, നന്നായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മ്യൂസിക്കിന്റെ കാര്യം പറയണ്ടേ. മ്യൂസിക്കാണ് ഈ സിനിമയിൽ ഹൈലൈറ്റ്. അതായത് മറ്റേ DG അല്ല BGM ഒക്കെ അയ്യോ ഒരു രക്ഷയില്ല മോനെ, അടിപൊളിയാണ്. ഒരു സിനിമ തുടങ്ങി എൻഡ് വരെ BGM രക്ഷയില്ലാത്ത BGM ആണ്. അതുപോലെ തന്നെ സിനിമയുടെ എൻഡിലുള്ള BGM എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമാണ്, ഭയങ്കര രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. തിയേറ്ററിൽ പോയി കാണണമെന്ന് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മ്യൂസിക്കിന്റെ ഇത് കേൾക്കാൻ വേണ്ടി. നമുക്ക് ഒരു വെടിക്കെട്ടിന് പോയാൽ എന്താ സ്ഥിതി, ആ ഒരു ഫീലാണ് ഈ ഒരു സിനിമയ്ക്ക് നമുക്ക് കിട്ടുന്നത്. ആ മമ്മൂട്ടിയുടെ ആ ആക്ഷനും കാര്യം കൂടി ആകുമ്പോൾ രക്ഷയില്ല. ആൻഡ് മാസാണ് പടം. ക്ലാസ് പ്രതീക്ഷിച്ചിട്ട് ഈ സിനിമയ്ക്ക് പോവരുത്. നമ്മൾ ഇതിനെ നെഗറ്റീവ് റിവ്യൂ ഒന്നും പറയാൻ നിൽക്കണ്ട, കാരണം ഇതൊരു മാസ് സിനിമയാണ്. അടി ഇടി വെടി, അതാണ് സിനിമയുടെ ഒരു ലെവല്. അത് മമ്മൂക്കയുടെ ചെയ്യുന്നത് മാത്രം. നല്ല രസകരമായ തമാശകളൊക്കെ ആയിട്ടുള്ള സിനിമയാണ്. അപ്പം എല്ലാവരും തിയേറ്ററിൽ പോയി കാണുന്നവർക്ക് കാണാം, ഞാൻ പറയില്ല. കാരണം ഇത് ഒരു മാസ് പടമാണ്. മാസ് ഇഷ്ടപ്പെടുന്ന ഒരു തിയേറ്ററിൽ പോയി കണ്ടാൽ മുതലാവും. കാരണം അത്രയും നല്ല രസമായിട്ടുള്ള രീതിയിൽ ചെയ്തു വെച്ചിട്ടുള്ളത്. ഈ മ്യൂസിക് ഫൈറ്റിനനുസരിച്ചുള്ള BGM ഒക്കെ നല്ല രസമായിട്ട് ചെയ്തു വെച്ചിട്ടുള്ളതാണ്. ലാസ്റ്റത്തെ ഒരു 10-25 മിനിറ്റ് ഒരു രക്ഷയില്ല, മാസം തന്നെ എന്ന് പറഞ്ഞാൽ മാസം തന്നെയാണ്. എനിക്ക് തോന്നുന്നത് തമിഴ് സിനിമയിൽ പോലും ഇത്ര രസമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ടായിരിക്കില്ല, രസമായിട്ട് ചെയ്തു വെച്ചിട്ടില്ല. എന്തായാലും മമ്മൂക്ക ഈ ഒരു പ്രായത്തിലും ഇത് ചെയ്തതിന് മമ്മൂക്കയ്ക്ക് നല്ലൊരു കയ്യടി. പടം പോയിട്ട് കാണാൻ, വിലയിരുത്തുക. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, പടം മാസ് പടമാണ്, ക്ലാസ് അല്ല. ഓക്കെ, മാസാണ്, mass. Mammukka mass entertainment. Okay, movie കാണാം. അപ്പോൾ നമുക്ക് വീഡിയോ ചുരുക്കുന്നു, കാണാം. Bye bye.